അപ്സി, അജ്രാക്കിന് എത്ര ഡിമാൻഡോ?
യെസ്, അജ്രാക്കിന് നല്ല ഡിമാൻഡാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് അല്ല അത്യാവശ്യം നല്ല പ്രിന്റുകളുടെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത്.
നല്ല കളക്ഷനാണല്ലോ അല്ലേ?
അതെ, അപ്പോൾ ഇന്ന് അന്നത്തേത് വേഗം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട് വന്നിട്ടുണ്ട്.
ഇന്ന് നല്ല ഭംഗിയുള്ള അതിനേക്കാളും മികച്ച പ്രിന്റുകളുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ മൂന്ന് ആ ഒരു ട്രെൻഡിങ് കളേഴ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ അജ്രാക്ക് വേണ്ടവരൊക്കെ വേഗത്തിൽ എടുത്തു വെച്ചോളൂ. നമ്മൾ കുറച്ചിങ്ങനെ ബൾക്കായിട്ട് കൊണ്ടുവരുന്ന ടൈമിൽ ഇനി കുറച്ച് ചിലപ്പോൾ ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. ഇനി കൂടുതലായിട്ട് കളർഫുള്ളിലേക്കായിരിക്കും കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ നമ്മുടെ അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടേതാണ്. അപ്പോൾ എല്ലാവർക്കും Daliya online fashion പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിട്ട് നല്ല ഭംഗിയുള്ള വൈബ്രൻറ്റ് പ്രിന്റിലുള്ള അജ്രാക്കിൻ്റെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. നമ്മുടെ ട്രെൻഡിങ് കളേഴ്സ് ആയിട്ടുള്ള റെഡ്, നേവി ബ്ലൂ, മെറൂൺ ആ ഒരു മൂന്ന് ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എപ്പോഴത്തെയും പോലെ തന്നെ മൂന്നെണ്ണം നമ്മളിൽ നിന്ന് മിനിമം പർച്ചേസ് ചെയ്യണം. മൂന്നോ അതിൽ കൂടുതൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എല്ലാ കളേഴ്സും മിക്സ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഒന്നിൻ്റെ റേറ്റ് ടു നയൻറ്റി ആണ് കേട്ടോ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ double X level X L double X എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന പാറ്റേൺ ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നത്. ഫുഡ് ഫുള്ളായിട്ട് വീഡിയോ സോറി ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി വാച്ച് ചെയ്തിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഫസ്റ്റ് വന്നിട്ടുള്ളത് നല്ല നേവി ബ്ലൂവിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു പ്രിൻറ്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രിൻ്റാണ്. പിന്നെ അതുപോലെ തന്നെ റിബ് സ്ലീവാണ്, ഫീഡിങ് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. താഴ്ഭാഗത്തായിട്ട് ഫ്രിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ടോറീസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡിലാണ്. എല്ലാ കളേഴ്സും മിക്സ് ചെയ്ത് എല്ലാ ഡിസൈനും ഉൾപ്പെടുത്തി എടുക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് റെഡ് ഷെയ്ഡ്. ഇതൊക്കെ വേഗത്തിൽ തന്നെ നമുക്ക് കഴിയുന്ന പാറ്റേൺ ആണ് കേട്ടോ. നമുക്കത് കണ്ണടിച്ച് പറയാവുന്നൊരു പാറ്റേൺ ആണ് ഫ്രോക്ക് നൈറ്റി എന്ന് പറയുന്നത്. അങ്ങനെ മൂന്ന് കളേഴ്സാണ് ഈ ഒരു പ്രിൻറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഫസ്റ്റ് വൺ ഈ ഒരു നേവി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. എല്ലാ പ്രിൻറ്റുകളും സൂപ്പർബാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ് ഷെയ്ഡ്, നല്ല ഭംഗിയുള്ള റെഡ് ഷെയ്ഡ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ ഷെയ്ഡ് കേട്ടോ. എല്ലാം സൂപ്പർബാണ്. നെക്സ്റ്റ് വരുന്ന പ്രിൻറ്റ് നല്ലൊരു റൗണ്ടിൽ ഫ്ലവേഴ്സ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഫസ്റ്റ് വൺ ഒരു നേവി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ടേ താഴെ കാണുന്ന നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് മെറൂൺ ഷെയ്ഡ്, എന്നുള്ള maroon shade. Finally red chilli shade കേട്ടോ. റെഡ് ചില്ലി ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വ്യക്തമായി സ്ക്രീൻഷോട്ട് ചെയ്ത് അയയ്ക്കുക. എന്തായാലും റിപ്ലൈ കിട്ടുന്നതായിരിക്കും. വീഡിയോൻ്റെ നമുക്ക് എങ്ങനെയാണോ മെസ്സേജിൻ്റെ സീനിയോറിറ്റി അത് പ്രകാരമായിരിക്കും കേട്ടോ മെസ്സേജിന് റിപ്ലൈ നൽകുന്നുണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, തുടർന്നും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. താഴെ കാണുന്ന നമ്പറിലാണ് വാട്സപ്പ് ചെയ്യേണ്ടത്. ഫുള്ളായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻസ് വരുന്നുണ്ട്, അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടുടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.